ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ആരംഭം. അപ്പോൾ വിളക്കൊക്കെ വെച്ച് ഭഗവാനെ കുറച്ച് നേരം പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ ഒരു ദിവസവും ഈ ഒരു വർഷം തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഭഗവാനിൽ ആ പാതാരവിന്ദത്തിൽ എല്ലാം അർപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ ദിവസം തുടങ്ങുന്നത് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ രാവിലെ എണീറ്റ് റെഡി ചെയ്താൽ ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കുകയാണ്. രാവിലെ എണീറ്റ് പാലൊക്കെ തിളപ്പിച്ച് പിന്നെ ഇന്ന് പഴം വെച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പഴം ദോശ അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നലെ തൊട്ട് അമ്പൂര് പറയുന്നതാണ് പഴം ദോശ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതാ അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടന്നു. മുൻപ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് പഴം ദോശ, നേന്ത്രപ്പഴം കൊണ്ടുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതാ ദോശയൊക്കെ അവിടെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗ്രീൻ ടീ ഒക്കെ തിളപ്പിച്ച് പാലൊക്കെ തിളപ്പിച്ച് അതൊക്കെ അതിൻ്റെ സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോഴെപ്പോഴും എൻ്റെ പല പല ഷേപ്പിലായിട്ട് വരിക, ചിലപ്പോൾ കറക്റ്റ് റൗണ്ടായിട്ട് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കലിൻ്റെ ഇടയിൽ കൂടെ ഞാനിന്ന് കറി വയ്ക്കാൻ പോകുന്നത് ഇരുമ്പാമ്പുളിയാണ്. എല്ലാവരും ഇതിനെന്താണ് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിവിടെ ഇരുമ്പാമ്പുളി എന്നാട്ടോ പറയും. ഇരുമ്പാമ്പുളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും വെള്ളം തിളച്ചപ്പോൾ ഞാൻ എന്താ അരി കഴുകിയിടാൻ നോക്കുകയാണ്. ചോറൊക്കെ നേരത്തെ കൂടെ റെഡിയായി കഴിഞ്ഞാൽ എല്ലാം സെറ്റാവുമല്ലോ. അപ്പോൾ അങ്ങനെ താ നേരത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അരി കഴുകിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് നമുക്ക് അടുപ്പത്തേക്ക് ഇടാം. പരിപ്പും ഇരുമ്പാമ്പുളിയും കൂടിയിട്ട് കറി വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ന്യൂ ഇയർ റെസൊല്യൂഷൻ പ്രമാണിച്ച് ഞാൻ ഗ്രീൻ ടീ കുടിച്ച് നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ദാ ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് ഇരുമ്പാമ്പുളിയൊക്കെ പരിപ്പിലേക്കിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഇരുമ്പാമ്പുളിയും പരിപ്പും കൂടിയിട്ട് കറി വെക്കുന്നത്. ആൾ വരുന്ന ടൈമിൽ ഇരുമ്പാമ്പുളി കിട്ടുന്ന സീസണാണെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ക്യാരറ്റൊക്കെ ഞാൻ കടിച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ കറിയുടെ പണിയും അവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പാത്രങ്ങളും കൂടെ ഞാൻ കഴുകി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു പണി പെൻഡിങ് ആവും. അപ്പോൾ കറി അവിടെ റെഡി ആകുമ്പോഴേക്കും പാത്രം കഴുകലിവിടെ എൻ്റെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി കാച്ചുക എന്നുള്ളതാണ്. ഇവിടെ ഇരുമ്പാമ്പുളിയും പരിപ്പും ഏട്ടന് വേറൊരു ടൈപ്പിൽ ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് വെക്കുന്നൊരു ടൈപ്പുണ്ട്. അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാനിവിടെ കുത്തിക്കാച്ചിയാണ് ഇന്ന് ചെയ്യുന്നത്. കുത്തുമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ പരിപ്പും ഇരുമ്പാമ്പുളിയും കൂടി കുത്തിക്കാച്ചി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാക്കി അവിടെ കുറച്ച് ബാലൻസ് പണിയുള്ളത് എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്തിടാന്നുള്ളതാണ്. അതും ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞു. ഞാനൊരു സെൽഫിയൊക്കെ എടുത്തു. ന്യൂ ഇയറിലെ ആദ്യത്തെ സെൽഫിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.